ട്രെയിനില്ല.
ഈ ട്രെയിനിലാണ് കേട്ടോ yami നമ്മള് പോണത്.
ഞാനിതാരാണെന്ന് ഞാൻ പെട്ടെന്ന് ഇതാരാന്നാ നോക്കണത്.
ഇഷ്ടപ്പെട്ടു.
ഗുജറാത്തികളെ പോലെ പോകേണ്ടി വരും. അങ്ങോട്ട് രണ്ട് ഫ്ലൈറ്റ് ഒക്കെ കയറി പോയി Gujarat ഒക്കെ ഒന്ന് കറങ്ങിയപ്പോഴേ കുറച്ച് അഹങ്കാരം കൂടിയാണ്.
ഭയങ്കര അഹങ്കാരം കൂടി.
നിങ്ങളെ മമ്മിക്ക് നിജന്നെ പോയിട്ടില്ലല്ലോ.
നമ്മൾ പറയില്ലേ പടച്ചോനെ കാണാന്നൊക്കെ പറഞ്ഞ പോലെ ഒരാള്
നമ്മൾ രക്ഷിക്കാനുള്ള ആളുണ്ടെന്ന് പറഞ്ഞു.
നേരിട്ട് ദൈവം തമ്പുരാന്റെ പുറത്ത്.
വന്ന്
പച്ചല്ല പീക്കോ.
കപ്പൂരിയപ്പ
നമ്മള് ഇവിടുന്ന് പോണതിന് പിന്നെ ബിലോട്ടറിൽ നമ്മൾ ആവുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വെക്കണം.
ഒറ്റ കളറെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് കിടായിരുന്നു.
ആണ് ഏത് പീക്കോ ബ്ലൂവും ഗോൾഡൻ കളറും നല്ല പീക്കോ ബ്ലൂ ആണ്.
റെഡ് ആണല്ലോ.
പീക്കോക്ക് ഡ്രസ്സാണ്ടത്.
ആ
ഇവിടെ 11:55 ടൈം.
അല്ല, സമയം മാറ്റണ്ടോ നോക്കിയത്.
350.
അങ്ങനെ ഉണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു അല്ലേ?
ഗുഡ് മോർണിംഗ്. നമുക്ക് പോണ്ടേ ഇന്ന്?
ഞാൻ വന്നല്ലോ.
Gujarat ആയിട്ട് ആള് മാറിക്കണേ.
ഇതാണ് എന്റെ ഡ്രസ്സ്.
ആ, അതാണ് ഡ്രസ്. നല്ല രസമുണ്ടല്ലേ ഇത്?
ഐഫോണിന്റെ സ്റ്റോറേജ്.
എന്റെ എൻഗേജ്മെന്റിന്റെ ഡ്രസ്സിന്റെ മെറ്റീരിയൽ ആണല്ലേ?
ആ, ഇതിന്റെ മുന്നില് ഇങ്ങനെ മുന്നിൽ കയറിട്ട് പാന്റ് പലാസോ ആയിട്ട്.
പാട്ട് കയറിയിട്ടാണ്. എല്ലാതും ഉണ്ട് ഇതിന്. കോളർ ഉണ്ട്.
ആ, 2450 രൂപ ഉള്ളൂ.
പാകണ്ടോ?
ഓ, കറക്റ്റാണ് എനിക്കത്.
അടിപൊളി.
രസമായിട്ടില്ലേ അല്ലേ?
ഷാളുമ്പിലൊക്കെ വർക്കുണ്ട്.
എന്താ പോണ ചിരി? മമ്മനെ കണ്ടാലും ചിരിക്കോളൂ നീ.
എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞാ good morning, good morning from Gujarat. ഞങ്ങൾ 2-3 ദിവസമായി ഇവിടെ Gujarat ഇൽ വന്ന് പെട്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് സ്ഥലം വിടുകയാണ് അല്ലേ yami? അപ്പൊ ഇന്ന് Gujarat ഇൽ നിന്ന് ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്. പോകാനുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇന്ന് 10-11 മണിക്കാണ് train. നാളെ 11 മണിക്ക് 11:20 കണ്ടാണ് കേട്ടോ. ആ സമയത്താണെങ്കിൽ നാട്ടിലെത്തുള്ളൂ. അപ്പൊ 24 hours ട്രെയിനിലാണ്. ഈ യാമിക്കുട്ടിനെ വെച്ചിട്ട് അത് മാത്രമല്ല, ഞങ്ങൾ ട്രെയിനിൽ നിന്നൊന്നും മേടിച്ച് കഴിക്കൂല. നമ്മളെ വീട്ടിൽ നിന്നല്ലല്ലോ നമ്മൾ പോണത്. വീട്ടിൽ നിന്നാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ട് കൊണ്ടുപോവാം, അതും പറ്റൂല. അപ്പൊ ഞങ്ങൾ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കട്ടെ,
പാക്ക് ചെയ്തിട്ടാണ് ഇവര് പോകുന്നത്.
അപ്പൊ അതിനുള്ള ഇതിലാണ്. യാമിക്കുട്ടിയോട് ഇരിക്കട്ടെ, അമ്മക്ക് റെഡി ആക്കട്ടെ.
എവിടെ പാദസരം? എവിടെ പാദസരം? എവിടെ?
നാട്ടിൽ നിന്ന് വന്നിട്ട് പിന്നെ ചായ കുടിച്ചിട്ടില്ല. കട്ടൻ ചായ കുടിക്കാൻ തലക്കൊക്കെ ഒരു കിറുക്കം. ഞങ്ങൾ അജ്മേറ ഫാഷന്റെ കൊളാബറേഷൻ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് വന്നിട്ടുള്ളത്. മുമ്പും വന്നിട്ടുണ്ടായിരുന്നല്ലോ അതുപോലെ. പക്ഷെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, കാരണം ആ വീഡിയോ നമ്മൾ വേറെ ആയിട്ട് പിന്നിടാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ Gujarat ഇക്ക് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് 19-ാം തീയതി കേട്ടോ ഷൂട്ട് ഡേറ്റ്.
അത് ഫോട്ടോയും വെക്കാൻ പറ്റും, വീഡിയോ എടുക്കാൻ പറ്റും.
അപ്പൊ ഞാനും നബിലോട്ടിക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് സെറ്റായിട്ട് ഇങ്ങനെ പോകുന്നു. കുട്ടികൾ മക്കളെ ഒന്നും കൂട്ടിയിട്ടില്ല, യാമിക്കുട്ടിനെ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. ഷെഫ് കുട്ടനെ ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ, ആ ചൂട്ടനെ ഈ ചൂട്ടനെ ഒന്നും.
ഇത് നോക്കിയാണ്.
അപ്പൊ സുലുവിന് ഇന്നാണ് ഷൂട്ട് ഡേറ്റ്. അപ്പൊ ഓളും വാപ്പയും കൂടിയും ഇന്നാണ് ട്രെയിനിൽ വന്നിരിക്കുന്നത് കേട്ടോ.
ഇത് നമ്മള് ക്യാമറ വണ്ടി അടിക്കത്തെ വള്ളി വിട്ടതാ.
അതാണ് ഇപ്പൊ ഇവിടെ ഗസ്റ്റ് ആയിട്ട് സുലു ഉള്ളത്. ഞങ്ങൾക്ക് ട്രെയിനിൽ നിന്ന് കഴിക്കാനുള്ള ഫുഡുകളാണ് കേട്ടോ അതൊക്കെ. ട്രെയിനിൽ നിന്ന് വന്നിട്ട് ഫുഡ് കഴിക്കുമ്പോ ഒരു ജാതിയാണല്ലോ.
മര്യാദ പറഞ്ഞാൽ ചെവി എനിക്കിനി പണിയില്ലല്ലോ.
അതെ, എന്നാ ഇത് മുറിച്ച് വെച്ചോ. ഇത് കഴുകിക്കണം, ഇത് കഴുകിയിട്ട് കൊണ്ടു വെക്കണം. ഒക്കെ ഫ്ലാസ്ക് അടങ്ങി ആമിക്കുട്ടിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം.
അയ്യവാ, വെരി ഗുഡ്.
ഈ ആമിക്കുട്ടിനെ കുളിപ്പിക്കുന്ന ഞാൻ പറയാറില്ലേ, ഉണ്ട് കുളിച്ചവനെ കണ്ടാ കുളിക്കണം എന്ന്. ഉണ്ട് കുളിച്ചിട്ടാട്ടോ, ഉണ്ടിട്ടാണ് കുളി. ഗെയ്സ് ഒരു കഴിഞ്ഞിട്ട് കാണാം. യാമിക്കുട്ടി Gujarat ഇൽ വന്നിട്ട് ഹാപ്പിയാണ്.
നമ്മളിനി എന്തിനാ പോണ? ട്രെയിനില്ല.
ഈ ട്രെയിനിലാണ് കേട്ടോ yami നമ്മൾ പോണത്. എവിടെയാണ് നമ്മള്?
ജെമിസാർ പിന്നാലുണ്ടാവും.
ഇന്നലെ ഇവിടെ ഇട്ട് നടന്ന കുപ്പായ ഞാനിന്നത് തിരുമ്പിട്ടു, ഇതന്നെ ഇട്ട് പോവാൻ. തിരുമ്പിട്ട് ഉണങ്ങിട്ടോ കുപ്പായം. ഇത് വേഗം ഇട്ടിട്ട് പറ്റത് നജിത്ത തയ്ച്ച ഡ്രസ്സാണ് കേട്ടോ.
ഉച്ചക്കുള്ള ഇതൊക്കെ ഉള്ളതൊക്കെ നമ്മൾ ആക്കി റെഡിയാക്കി വെച്ചിക്കണേ. ഞാൻ യാമിയെ കൂടി ഞങ്ങൾ രണ്ടാളും ഫ്രോക്കാ, ഞങ്ങൾ ഫ്രോക്കാ.
പച്ച.
പറഞ്ഞമാതിരി ഓട്ടണം വിളിക്കണ്ടേ, അല്ലാതെ കൂലിനെ വിളിക്കണ്ടിയോ?
ആ ഓട്ടോ അവിടെ കൊണ്ടാക്കി തരുള്ളയാ അപ്പുറത്തെ.
അതെ, നമുക്ക് അങ്ങനെ ചെയ്യാം.
ആ അങ്ങനെ കൊണ്ട് നമുക്ക് ഒന്നും അറിയണം, നമുക്ക് അവിടെ പോയാൽ മതി. ഈ കുട്ടി ഇതൊക്കെ അല്ലേ.
എന്നാ പോവാ, ആയോ?
പോവാ.
ആ അതിന്റെ ചാർജർ ഉണ്ടായിരുന്നു.
ഇനിയും നമ്മൾ Gujarat ഇക്ക് വരുമോന്നാവല്ലേ ഈ റൂമിൽ കിടക്കാന്?
അങ്ങനെ വെറുതെ ഇങ്ങനെ പോവുക.
വരികയാണെങ്കിൽ റൂം തന്നെ. ഓളെ റൂം കാണാൻ ചെല്ലണില്ലേ?
പിന്നെ വരണ്ട, ഇപ്പൊ സമയമില്ലല്ലോ. ഇനി വേറെ ദിവസം വരണ്ടേ.
നിങ്ങളെ റൂമിലേക്ക് ഇജ്ജന്നെ പോയിട്ടില്ലല്ലോ.
അതിന് ഓള് വന്നേക്ക് ഞങ്ങളെ റൂമിലാ.
അങ്ങോട്ടോ.
നമ്മളിന്ന് പുള്ളിയും പുള്ളിയൊക്കെ ഇട്ടിട്ട് ഇനി 24 ഇന്നിപ്പം ഇറങ്ങിയാല് നാളെ ഇതേ നേരത്തോട് നമ്മൾ പട്ടാമ്പിയിലെത്തുക, ഷൊർണൂരെത്തുക.
ഷൊർണൂര് 24 മണിക്കൂർ train യാത്ര.
സുലു ജിമ്മിനൊക്കെ പോണ ആളല്ലേ, അവളാട്ടോ കുട്ടീനെ എടുത്തിക്കണ്. ഞങ്ങളെ യാത്രയാക്കാൻ സുലൊക്കെ ഉണ്ട്. എല്ലാരും പോവാ.
പണ്ടൊക്കെ ഞങ്ങൾ train കാണുമ്പോ ടാറ്റ ടാറ്റ.
ഞങ്ങൾ ഇങ്ങോട്ട് വന്ന ഫ്ലൈറ്റിലാണ് കേട്ടോ. അപ്പൊ ഫ്ലൈറ്റിന്റെ യാമിക്കുട്ടിന്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയുടെ വിശേഷം നെബിലോട്ടയുടെ ചാനലിൽ ഉണ്ടാവും. യാമിക്കുട്ടിന്റെ ആദ്യത്തെ train യാത്ര നമ്മളെ ചാനലിൽ കേട്ടോ. അപ്പൊ ഈ ട്രെയിനിന്റെ ഉള്ളിലത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. Gujarat ഇൽ നമ്മളെ യാത്ര അയക്കാൻ ഇതാ വാപ്പുണ്ട്, ഇതാ സുലു ഉണ്ട് എന്ന് പറയാ.
ഞാനുണ്ട്.
ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ടാ വന്നിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മൾ സീറ്റ് പിടിക്കാൻ ഓടുക അതൊന്നും വേണ്ട. ഷെഫ്മൻ പറഞ്ഞു കുട്ടീനൊക്കെ നല്ല നോക്കിട്ടോ. അപ്പൊ ഞാൻ എന്താ നല്ല നോക്കണ തന്നെ. അല്ല, ഞാൻ അതിനെ തേടി പിടിച്ച് പോകാൻ വയ്യാണ്. വലുതായി തിരിച്ചു വരുന്നൊക്കെ കാത്തിരിക്കാനൊന്നും ഒഴിവില്ല.
അല്ല, സബ്സ്ക്രൈബേഴ്സിനെ ആട്ടിയത് കൊല്ലും. നമുക്ക് തമാശ, നിങ്ങൾക്ക് തമാശ, കാര്യം.
അപ്പൊ ഇതാ നമ്മളെ train വരുന്നുണ്ട്.
yami
പോവാ, ട്രെയിനിൽ പോവാ. നമുക്ക് പോവാനുള്ള ട്രെയിനാണ് അപ്പൂസേ.
3 ടയർ,
ഓൽക്ക് ടാറ്റല്ല, നമ്മളെ ടാറ്റ പോണേ.
3 ടയർ. നിങ്ങൾ ഏത് ടയറാണ്? ഞാൻ മുന്നിലെ സാധനങ്ങൾ എടുത്തരാം.
അങ്ങനെ train വന്ന ഒരു വിധം ഞങ്ങൾ ട്രെയിനിൽ കയറി പറ്റി. ട്രെയിനിൽ കയറി പറ്റിയ കാര്യം പറയണ്ട, ഞങ്ങള് ഓടടാ ഓട്ടം, ഞങ്ങളൊക്കെ സെറ്റായി.
ഞങ്ങള് family ആയിരുന്നു, family.
അങ്ങനെ ആ ഫാലിമീത്തെ പോലെ ഞങ്ങൾ ഓടടാ, അതായത് ഞങ്ങളൊക്കെ സെറ്റായി എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇതിൽ കയറി നോക്കിയപ്പോ
A1 ആണോ ബി ആണോ എന്നുള്ളത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല.
അത് ശ്രദ്ധിച്ചില്ല. അത് ശ്രദ്ധിക്കാതെ ഞങ്ങൾ പോയിട്ട് വേറെ ബിയില് കയറി ഒക്കെ പെട്ടിയും കുട്ടിയും ചട്ടിയും ഒക്കെ കൂടി കയറി ഇതായി നിൽക്കുന്ന സമയത്താണ് ആദ്യത്തെ ആള് പറഞ്ഞത് ഇതല്ല നിങ്ങളുടേത്.
ബിയിലാ കയറി.
അപ്പൊ ഞങ്ങളങ്ങോട്ട് ഇറക്കി, ഞങ്ങൾ വണ്ടി നീങ്ങും ചെയ്തു.
ഞങ്ങൾ ഇറങ്ങാൻ ഇറങ്ങും ചെയ്തു. ഇറങ്ങിയാണ് പോയപ്പോ train നീങ്ങി.
പിന്നെ അപ്പൊ കേറിക്കോ കേറിക്കോന്ന് എല്ലാരും പറയാം. എങ്ങനെ കേറുക? കാരണം വണ്ടി കുട്ടീനെ ആദ്യം വെക്കുക, ഞങ്ങൾ ആരാ കേറുക, കേറിയവരോട് പോവൂലേ.
പെട്ടിയാ കേറാ.
അങ്ങനെയായിട്ട് ഞങ്ങൾ ഇനി എന്താ, കാരണം ടിക്കറ്റ് ഫുള്ള് പോവും, പിന്നെ വേറെ ടിക്കറ്റ് കിട്ടൂല.
നമ്മൾ ടിക്കറ്റ് കിട്ടാനില്ല, അതാണ് ഇവിടെ.
പിന്നെ ഈ ഞങ്ങൾ ഈ ഫുഡ് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് Gujarat ഇൽ 2 ദിവസം കഴിഞ്ഞിരിക്കുന്നത്.
അത് ബാറ്ററി ലോ ആയിട്ട് കിടന്ന എനർജി ഇല്ല ഞങ്ങക്ക്.
പിന്നെ ഇനി 2 ദിവസം കൂടെ Gujarat ഇൽ നിൽക്കാനുള്ള ത്രാണി ഞങ്ങൾക്കില്ല. അങ്ങനെ നിൽക്കുമ്പോ പിന്നെ ഒരാള് വന്ന് ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞിതാക്കി train വലിച്ച് നിർത്തിച്ചിട്ട് ഞങ്ങൾ ഓടി ഓടി കയറി ജീവനും കൊണ്ട് ആ സമയം ഞങ്ങൾ ഈ സമയത്തൊക്കെ വ്ലോഗ് എടുക്കേണ്ടി വരും.
അതൊന്ന് വ്ളോഗ് എടുക്കേണ്ടിയിരുന്നു. ഞങ്ങൾ ഓടി കയറി.
എല്ലാരും കയ്യിൽ എന്താണോ അത് എടുത്തിട്ടാണ് പായായിരുന്നു. ഞാനൊരു കവറെടുത്ത് മുന്നിൽ, ഞാനൊരു മുന്നില്
നീ മുന്നിൽ
മുമ്പില്
ഞാൻ ഓടിന്ന്.
ചേച്ചി, ഇവൾക്ക് നല്ല ഓടാൻ അറിയുള്ളത്. അപ്പൊ എനിക്കാണെങ്കിൽ ഓടാൻ അറിയാം. അയാൾ നമ്മളെ ഹെൽപ്പ് ചെയ്തില്ല train നിർത്തിക്കാന്.
നമ്മൾ പറയില്ലേ പടച്ചോനെ കാണാന്നൊക്കെ പറയുന്ന പോലെ.
എപ്പോഴും രക്ഷിക്കാൻ ഒരാളുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞിട്ട്.
നേരിട്ട് ദൈവം തമ്പുരാന്റെ പുറത്ത് എത്തിപ്പെട്ടില്ല.
അതുപോലെ ഒരാള് വന്ന് ഒരു കാണാൻ നല്ല ഭംഗിയുള്ള ഒരാള്, ഒരു തലയൊക്കെ മൊട്ടായിട്ട് കാണുമ്പോ നല്ല എന്താ ഒരു പ്രകാശം പോലെ നമുക്ക് തോന്നുന്നതാക്കാറില്ലേ.
നല്ലൊരു ഹിന്ദിക്കാരനാ, ഹിന്ദു ആണ് അയാള്, ഹിന്ദിക്കാരനാണ്. ആ നല്ലൊരു നമുക്ക് അങ്ങനെ തോന്നായിരിക്കും നേരത്തെ.
അപ്പൊ അയാള് നിർത്തി നിർത്തി എന്നൊക്കെ പറഞ്ഞ് നിർത്തിപ്പിച്ച് ഇതാക്കിയിട്ട് ഞങ്ങൾ അയാളോട് thanks ഒക്കെ പറഞ്ഞ് ഇതാക്കുമ്പോ
ആ
അപ്പൊ ഇതില് ഞങ്ങൾ വെള്ളത്തിൽ
കണ്ണിലാണ് വെള്ളം നിറഞ്ഞു.
സത്യം ഞങ്ങൾ ഞാൻ നോക്കുമ്പോ ആളിനെ കണ്ടവര് നിറഞ്ഞു വിചാരിച്ചു.
കണ്ണില് വെള്ളം അങ്ങോട്ട് നിറഞ്ഞു.
നമുക്ക് ട്രെയിനിൽ ഒന്ന് കയറിയപ്പോ എന്തോ ഒരു സന്തോഷം തോന്നി അയാളോട് thank you പറഞ്ഞു.
അത് നല്ലൊരു, അതെങ്ങനെ അതൊക്കെ വേറൊരാള് ക്യാമറ പകർത്തണം ശരിക്ക്.
ഞങ്ങൾ മനസ്സ് പകർത്തേണ്ട ഞങ്ങള് മനസ്സുകൊണ്ട് പറയുക കേട്ടോ, ഇന്നത്തെ ദൈവം ഞങ്ങളത് മൂപ്പരാണ്.
അതെ,
അതെ, ഇത്
കാരണം അത്രയും നല്ലൊരു, ഒന്നാമത് നമ്മൾ ടിക്കറ്റ് മാറ്റി എടുക്കണതല്ല വിഷയം,
ടിക്കറ്റ്
ടിക്കറ്റ് കിട്ടൂല.
ഇവിടെ വീണ്ടും കിട്ടാനുമില്ല.
കിട്ടാനില്ല. ഇവിടെ കുംഭമേള നടക്കല്ലേ, അതുകൊണ്ട് ഭയങ്കര റഷാണ് ടിക്കറ്റ്.
പിന്നെ രണ്ട്
അങ്ങനെ നല്ല അപ്പൊ ഞങ്ങൾ ഇപ്പൊ നിക്കണ നല്ലൊരു എന്തോ പറയാ, നമ്മള് ഇങ്ങോട്ട് ഇതിൽ കിട്ടുമല്ലോ.
നല്ല ഒരു നിർവൃതിയിലപ്പോ
വെറും ഒരു ട്രെയിനിൽ കയറി ഇരിക്കല്ല നമ്മള്.
അതെ,
യാമിക്കുട്ടിയൊക്കെ എന്ത് സുഖമായിട്ട് ഉറങ്ങി.
ഓള് പിന്നെ അപ്പൊ തന്നെ കേറി ഉടനെ പാല് പിടിച്ചോളൂ, ഓഫായിട്ട്
ഞമ്മക്കെല്ലാ വകയുള്ള ഇതിൽ അങ്ങനെ വന്നും പോയി കൊണ്ടിരിക്കും.
ഇക്കാക്കുള്ള വക ഞങ്ങൾക്കുള്ള വക കവർ ചെയ്തിട്ടുണ്ട്.
അല്ലെങ്കിൽ ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഞങ്ങൾ നേരെ മുന്നിലൊരു മധുവിധു കപ്പിൾസ് ആണ് കേട്ടോ. ഒരു വേറെ നാട്ടുകാരുണ്ട്. അപ്പൊ ഓർക്ക് ഞങ്ങൾ പറഞ്ഞ ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല.
എന്നിട്ട് ഞങ്ങള് മനസ്സിലാവൂല.
ഓരിപ്പോ ഇങ്ങനെ അന്തം വിട്ടിട്ട് ഇങ്ങനെ നോക്കിക്കുന്നുണ്ട്.
അപ്പൊ അവിടെ ചിലപ്പോ പറഞ്ഞ ഒരു റീത്തെന്ന് വിചാരിച്ചത് കാണാത്ത പോലെ.
ഞാൻ പറഞ്ഞു നമ്മൾ ഓലെ കാണണേ അല്ല, ഓലെന്താ കാട്ടണൊന്നും നമ്മൾ അറിയണില്ല, ഓലെ റീറ്റ് ചെയ്യണെന്ന് പറയാ. ഞങ്ങൾ അങ്ങനെ ഇട്ടപ്പോ ഇരിക്കുന്ന തൊട്ട് മുമ്പിലാണ് ഉള്ളത് ഓര്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുള്ളത് തോന്നുന്നു.
മുംബൈയിലെത്തി. അത് കഴിഞ്ഞാൽ പിന്നെ
സമയം
ആ സമയം 12:30. ഭക്ഷണം കഴിഞ്ഞ്
സമയം 12:30. ഞങ്ങള് ലഞ്ച് കഴിക്കട്ടെ.
പഴട്ടോ.
ആലൂബാജി മറ്റേ ഇതൊക്കെ കഴിക്കാല്ലേ, എനിക്കുള്ള കയ്യിൽ വടാപാവൊക്കെ കഴിക്കാല്ലേ.
വടാപാവ്
എന്റെ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് പഴം, ഒരു ജ്യൂസ്, കുറച്ച് വാട്ടർമെലൻ.
അതൊക്കെ തന്നെ. അതിനൊക്കെ പഴം ഞാൻ അതുവരെ കഴിച്ചു എന്നല്ലേ.
പഴം കഴിച്ചിട്ടില്ല.
ഇന്റെ ഇപ്പൊ 12:30 ഒരു പീസ് വാട്ടർ
ഞാൻ കൊടുത്തോളം മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ രണ്ട് വാട്ടർമെലൻ കൊടുത്തു. അതാ തന്നിട്ടുള്ളൂ അല്ലേ?
അത് കളഞ്ഞു, ഒരു തുള്ളി ഇതാക്കി.
ഞങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങണ.
മോൾക്ക് നല്ല
വാട്ടർമെലൻ, ആ വാട്ടർമെലൻ ആദ്യം കഴിക്കാൻ, അത് കേടരും. മറ്റേ രാത്രി എടുക്കാം, ഡിന്നറിന് എടുക്കാം.
ആയുധം ബാഹു ആയുധം
ഇത്
ഫ്രൂട്ട്സ് കൊണ്ടുല്ലേ.
ഒക്കെ പാടെ അടിച്ച് കയറ്റിയാലോ?
ഞങ്ങൾക്ക് ഉച്ചക്കുള്ള ഞങ്ങൾ ലഞ്ചാണ്.
നെഞ്ചാണ് ഇത് കഴിഞ്ഞ് ഞങ്ങള്
നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോളൂ. ഞാൻ ഇപ്പൊ കഴിക്കില്ല. ഞാൻ ഇപ്പൊ എന്തേലൊക്കെ വാങ്ങി അടിച്ച് കയറ്റണം.
ലഞ്ച് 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 കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിന്ന് പതുക്കെ ചായ ഇട്ടോ. യാമിക്കുട്ടിന്റെ കൂടെ യാമിക്കുട്ടി നീക്കുമ്പോഴത്തേനും യാമിക്കുട്ടിക്ക് രാവിലെ വയറ് നിറയെ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾ യാത്ര പോകുമ്പോ എന്താ കൊടുക്കുക എന്താ കൊടുക്കുക എന്നൊക്കെ ചോദിക്കുമല്ലോ. എനിക്ക് ബ്രസ്റ്റ് മിൽക്കൊക്കെ ഉണ്ട് ഇപ്പോഴും. അത് കാരണം അൽഹംദുലില്ലാ അതിന്മേലാണ് അവളെ എനർജി ഫുള്ള്. പിന്നെ പൊടി കൊടുത്തിട്ടുണ്ട്. ഉറക്കൊക്കെ കഴിഞ്ഞ് കഴിച്ചിട്ടോ? ഒക്കെ ബിരിയാണി കഴിച്ചോ?
ഞാൻ ബിരിയാണി കഴിച്ചു. ഞാൻ വന്ന് നോക്കുമ്പോൾ ഈ ഭയങ്കര ഉറക്കത്തിലാണ്. അപ്പൊ ആ സമയത്ത് ഇതിനെ ബിരിയാണി പോകുന്നുണ്ട് ബിരിയാണി. അപ്പൊ ഞാൻ ഉറങ്ങി കിടക്കുമ്പോൾ വെറുതെ ഞാൻ വീഡിയോ എടുത്ത് വെറുതെ.
യാമിക്കുട്ടി നല്ല ഉറക്കത്തിലാ. train ഇൽ കേറിയപ്പോ തുടങ്ങിയ ഉറക്കം. വന്നേക്ക് നല്ല സന്തോഷമായിരുന്നു ഇത് കണ്ടിട്ട്. വെയിലടിക്കുന്നുണ്ട്.
ആ ചെറിയ വെയിലുള്ളൂ, അങ്ങനത്തെ വെയിലൊന്നുമില്ലല്ലോ.
രാത്രിയൊക്കെ ഇപ്പൊ എന്തൊക്കെ കഴിക്കാം?
ബ്രെഡും ജാമും ഇല്ലേ?
ഒരടക്കം ബ്രെഡ് ജാം രാത്രി കഴിക്കല്ലേ?
ആ, ബ്രെഡും ജാമും ചോക്ലേറ്റ് ഒന്നും.
അതെ, നമ്മളടുത്ത ഐറ്റം
എന്തൊക്കെയാണ് ഇപ്പൊ നമ്മളെ നേരെ കോളത്തിലുള്ള ഫുഡ് അല്ലേ? അല്ല, നിങ്ങളത് രണ്ടാളതും.
ഞങ്ങള് രണ്ടാണ്. ഞാനിത് കുറച്ച് കഴിച്ചിട്ട് നബിക്കുട്ടിക്ക് മുറിച്ചു കൊടുക്കണം. അവിടെ മേലെ കയറി കിടന്നിട്ടുണ്ട്. സമയത്തിലേക്കാ
ഇപ്പൊ സമയം 2 മണി.
2 മണിത്തെ ഒരു ഫുഡ് കേട്ടോ ഇടയില്. ഈ നബിലോട്ടിക്ക് ഇത് കൊണ്ടേ കൊടുക്കട്ടെ കേട്ടോ.
സുഫിയാൻ മുഹമ്മദ്.
ആ, അത് ശരി. സർപ്രൈസ് ആയിട്ട് ഷെഫ് മോൻ ഓർഡർ ചെയ്തൊക്കെയാണ് കേട്ടോ.
അപ്പൊ സർപ്രൈസ് ആയിട്ട് സെഫ്മോൻ ഓർഡർ ചെയ്തിട്ടാണ് KFC.
ഞാനേ
ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വല്ലാത്തൊരു സർപ്രൈസ് ആയി.
അയാള് ഞങ്ങളോട്, ഞങ്ങൾ അയാൾ ഇതേ കൂടെ ഇങ്ങനെ KFC പോകുമ്പോ ഇങ്ങനെ മുഹമ്മദ് സൂഫിയാന്ന് പോണുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഷെബിലാമിനോട് പറയായിരുന്നേ, എടി ഞമ്മക്ക് ഓർഡർ ചെയ്യണം കേട്ടോ, സ്വിഗ്ഗിന്റെ ഐഡിയ ഉണ്ടല്ലേ എന്നൊക്കെ.
നമുക്ക് ഓർഡർ ചെയ്യൊക്കെ ചെയ്യാട്ടോ.
രാത്രി നമുക്ക് ബർഗർ ഓർഡർ ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. എന്നിട്ട് ഞാൻ അയാളാണെങ്കിൽ ആളെ കാണാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണുണ്ട്.
ഇയാള് എന്റെ അടുത്ത് വന്ന് രണ്ടു വട്ടം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങളതല്ലാന്ന് പറഞ്ഞു ഒഴിവാക്കി വിട്ടു. ഗുഡ് മോർണിംഗ് ആയോ? ഗുഡ് മോർണിംഗ് യാമി കുട്ടി. നമ്മള് ട്രെയിനിലാണ് കുട്ടാ, വിളിച്ചോട്ടോ.
ആമിക്കുട്ടിക്കിതാ ബനാന.
ഞങ്ങള് Gujarat ലുക്കിൽ അങ്ങനെ ഇരിക്കാട്ടോ.
യാമിക്കുട്ടി വെള്ളം കുടിക്കുക.
യാമിക്കുട്ടി, എന്റെ പോലെ ഞാനും ബാംഗ്ലൂർക്ക് പോയിരുന്നു ഇതേപോലെ ട്രെയിനില്.
ഈ പ്രായത്തിലൊക്കെ അല്ലേ? ഇച്ചിരി വലുതായിട്ടാണ് ഈ പ്രായത്തിൽ പോയിന്നോ?
പിന്നെ സുലു ഇത്ര പോന്നത്, ഞാൻ കുറച്ചും കൂടെ വലുത്.
സുലു തോന്നുന്നുണ്ട് കേക്കട്ടായിക്കൊക്കെ. പക്ഷെ കാണാൻ ഏകദേശം ഇതുപോലെ ആയിരുന്നു മോന്റെയൊക്കെ
അപ്പൊ ഓളിങ്ങനെ ഇരിക്കുമ്പോഴേക്കേ ഞാൻ ഇതേപോലെ കാര്യം ട്രെയിനിൽ പോയിട്ടുണ്ടാവുക.
പോയിട്ടുണ്ടാവാൻ തോന്നുന്നത്. ഉമ്മാന്റെ മടിയിലിരുന്നിട്ട്.
ഇന്ന് മൊത്തം നല്ല ആൾക്കാരെ.
അങ്ങനെ ഞങ്ങളെ family ഇവിടെ കൂടി.
അപ്പൊ ഞങ്ങക്ക് ഇവിടെ സീറ്റ്, പിന്നെ ഇത് ഞങ്ങൾക്ക് സ്വന്തം. ഞങ്ങൾ വന്നുടനെ ഒരു കപ്പിൾസ് ആയിരുന്നു ഇവിടെ. ഓരോ ഞങ്ങൾ ഒരുവിധം പറഞ്ഞ് ശരിയാക്കിയിട്ട്
ഓരോ നൈസായിട്ട് അപ്പുറത്ത്
ആ
ഓല് നൈസായിട്ട് ഇത് അപ്പുറത്തുണ്ട് കേട്ടോ.
പോയിട്ടുണ്ട്.
ഈ കുട്ടീനെ അടിക്കാം കുറച്ചു നേരം. വാ,
കുറച്ചൊരു പപ്പക്ക് കൊടുത്തന്നെ.
കുട്ടിക്കിട്ട് പൊയ്ക്കാ പപ്പന്റെ അടുത്ത് കുറച്ചു നേരം.
ഇനി നമുക്ക് കാഴ്ചകൾ കാണാണ്ട് വാ.
ആ പപ്പക്ക് കാഴ്ചകൾ കാണിച്ചു
കാണാണ്ട് പപ്പ
കാഴ്ച അതല്ല, അതറക്ക് ഇങ്ങോട്ട് വാ.
തരാണ്ട്.
ആ അന്നെ അത് ട്രെയിനിന്റെ ഉള്ളിൽ പോന്നിട്ട് പാച്ചില് വാങ്ങി പോന്നിട്ട് ഇനി നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ.
കാഴ്ചകളൊക്കെ കണ്ട പപ്പക്ക് വണ്ടി കയറി അപ്പ കാഴ്ചകളാണ്. ഞാനൊക്കെ ആണെങ്കിൽ ഉറങ്ങാക്കല. അതിന് ഷെഫ് മോൻക്കൊക്കെ ഇങ്ങനെ തലക്ക് ഭ്രാന്ത് പിടിക്കും.
കേറിയിട്ട് ഇപ്പോഴാണ് ട്രെയിനിൽ സെറ്റ് ആയത്.
അതാണ്.
നോ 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 നോ, നല്ല കുട്ടിയായിട്ടിരിക്കണം. നമ്മൾ ട്രെയിനിൽ പോവാണ്. ഗുഡ് ഗേൾ, ആ ഗുഡ് ഗേൾ ആയിട്ടിരിക്കും. ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ നടക്കാനൊന്നും പറ്റില്ല ട്രെയിനില്.
അതാ മറ്റാള് കൈയാട്ടു.
ചതിങ്ങല്ലേ കൈ കഴുകി.
അതിങ്ങല്ലേ ചൂടോടെ കഴിക്കണല്ലേ?
ഇഷ്ടപ്പെട്ടു.
ടേസ്റ്റ് ഉണ്ടോ?
നബിലാക്കും ഷേദിയാക്കൊക്കെ ബർഗർ കിട്ടിയിട്ട് പൊലിവണ കാണുന്നു മുഖത്ത്.
ഏത് നാട്ടിലാണല്ലേ ഒരു പുറത്തുനിന്നൊക്കെ നല്ല പോലെ
എന്താ KFC അല്ലേ? ആ ഫ്രാഞ്ചൈസി അല്ലേ? ഇങ്ങനത്തെ കൂടി പറഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെയാ.
ഇപ്പൊ സമയം 4 മണിക്ക് 10 മിനിറ്റ്, 3:50.
അതെ, 4 മണിയാവാനായില്ലേ? 4 മണിക്ക് ചായഞ്ഞ് വീട്ടിൽ പോയിട്ട് ഉമ്മച്ചിന്റെ കഞ്ഞിയും ചമ്മന്തിയും കഴിക്കാനാണ് കൊതിയാണ്. ഉമ്മച്ചിക്ക് ഓർഡർ കൊടുക്കണം നാളെ. ഞങ്ങൾ വരുന്നുണ്ട് ഉമ്മച്ചിയെ, കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്ക് പറഞ്ഞു.
അതെ.
കുട്ടി ലൈറ്റ് ഓഫ് ആക്ക്.
ജീരക മിഠായി കയ്യില്, പക്ഷെ വായല് ഡയറി മിൽക്ക്.
ഉറങ്ങി നീച്ച് ഇനി കുറച്ച് വാട്ടർ മെലനാവാം. ഈ ഒരു വാട്ടർ മെലനും ഇത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ല, പിന്നെ അതിന്റെ ഇടയ്ക്കൊരു ഡയറി മിൽക്കും കഴിച്ചിട്ട് അത് ഞങ്ങൾ പകുതി പകുതിച്ച് അങ്ങനെ കഴിക്കുന്നുണ്ട്.
കുറച്ച് കുറച്ച്.
ആകെ ഒരു തുരങ്കാണ് എടുത്തത് കേട്ടോ.
ഇതെന്താ കഴിയാത്ത വലിയ തുരങ്കല്ലേ?
ആ കിലോമീറ്റർ കണക്കിന് ഏത് തുരങ്കാണെന്നാവോ.
വലിയ വഴിയൊക്കെ
ഈ വഴിയാക്കരമായി
വലിയ വലിയ സ്ഥലങ്ങൾക്കൊക്കെ ഉണ്ട്.
സത്യം പറഞ്ഞ വണ്ടി ഓടിച്ച് പോണ ഭയങ്കര റിസ്ക് ഉണ്ട് കേട്ടോ. പ്രതീക്ഷയോടെ നോക്കണ്ട നിങ്ങളെ കാഴ്ച കാണാൻ.
ചെവിയിലെന്താ?
അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ.
കാഴ്ച കാണാൻ നമുക്ക്, കാഴ്ച കാണാൻ നമുക്ക്.
yami
സുലൂക്കൊന്ന് വിളിച്ചു നോക്കിയോട്ടെ.
സുലുന്ന് ഷൂട്ട്. അങ്ങനെ രാത്രി ആയിട്ട് സെല്ലാക്ക് വേണ്ടേ യാമിക്കുട്ടിക്ക്? സെല്ലാക്ക് വേണ്ടേ?
മതി.
ഓള് കളി തുടങ്ങണുള്ളൂ.
അവളെപ്പോഴും എനർജി ലോഡറാണ്.
സെല്ലാക്ക് ഉണ്ടാക്കട്ടെ മമ്മ.
വേഗം അത് ഫുഡ്.
ഞങ്ങള് സർലാക്ക് ബ്രോസ്റ്റാണ്.
സെർലാക്ക് ബ്രോസ്റ്റാ? എന്തൊരു ചാട്ടം, ആ ടേസ്റ്റുള്ള ചാട്ടമാണ്.
ആ, അതിന്റെ ടേസ്റ്റ് കൊണ്ടാണ്. ഈ ബാലൻസിലൊക്കെ നിന്നിട്ടാ കൊടുക്കണത്.
ആ പിടുത്തൊക്കെ കൊണ്ടാണ് ട്രെയിനിന്റെ സ്വന്തം ആളായിട്ടോ ബാലൻസ് കിട്ടി.
അയ്യോ, 5-8 മണിക്കൂറോണ്ടേ, 5-8 മണിക്കൂറോണ്ട് അതൊക്കെ പഠിച്ചു.
യാമിക്കുട്ടിനെ ഫ്രഷ് ആക്കുന്ന ചടങ്ങാ.
കുഞ്ഞു കുഞ്ഞു സീന
തുള്ളി ക്രീമൊക്കെ തേക്കട്ടെ കുട്ടി, ഫ്രഷ് ആവണ്ടേ? ഫ്രഷ് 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 ഉറക്കി കിടത്താനാണ് പ്ലാൻ.
ട്രെയിനിലാവുകൊണ്ട് കുളിപ്പിക്കുന്നില്ല. അപ്പൊ ക്രീം കൊടുത്ത് അഡ്ജസ്റ്റ്
നല്ല തുടച്ച് വൃത്തിയാക്കി ക്രീം എടുത്ത് വെച്ച് കൊടുക്കും.
ക്രീമാണ് കേൾക്കുക.
ആ നിന്നോട് എന്തിനാ ഇതൊക്കെ ഈ ട്രെയിനിൽ എന്തിനാ അത്ര ആർഭാടെന്ന് വെച്ച്? ഇതൊക്കെ എന്തിനാ ഈ ഡ്രസ്സൊക്കെ ഇടാതെ കിടന്നൂടെ? ഓ എനിക്ക് മതിയായി.
നിർത്തിക്കൂടുന്ന്
ഇതിനാണ്ട് കുറച്ച് ഓവറാക്കണുണ്ട്.
ലേശം ഓവറാക്കണുണ്ട്.
അങ്ങോട്ട് രണ്ട് ഫ്ലൈറ്റ് ഒക്കെ കയറി പോയി Gujarat ഒക്കെ ഒന്ന് കറങ്ങിയപ്പോഴേ കുറച്ച് അഹങ്കാരം കൂടിയാണ്, സ്വല്പം ഓവർ അധികമാണ്.
അതിന്റെ ഒരു അഹങ്കാരം കൂടിക്കണോ? ഓ ഓവർ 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 പറയാനും പറ്റില്ല, പറഞ്ഞ കൂടുതൽ കാട്ടുകയാണ്.
ഐറ്റംസ് ഉറക്കം വന്നിട്ട് എന്തൊക്കെ കേടായിരിക്കുമോ? അത് പപ്പനൊക്കെ എന്നാ ശരിയാക്കണേ.
ഒന്നുമില്ല. ഓക്കേ, ഈ കുലുക്കിട്ട വണ്ടി കുലുക്കണത് train ആകെ കുലുക്കണ്ടാ.
train മൊത്തം കുലുക്കുണ്ടാക്കിയ ഉറങ്ങാ, രാവിലെ കാണുള്ളൂ അല്ലേ നമുക്കുട്ടി? നമുക്ക് ബ്രെഡും ജാമും കഴിക്കാം. ബ്രെഡ് ചീറ്റിപ്പോയി, വലിയ സുഖം പോരാ. ഞങ്ങള് ഒരു ബനാന നൈസായിട്ട് ഒഴിവായിട്ട് ഒരു ബനാന പിടിക്കാന്ന് വിചാരിച്ചു.
നൈസായിട്ട് ഒഴിവാക്കി.
फर्स्ट एसी की टिकट ले लेंगे 6-7 हजार की।
എനിക്കുള്ള ഗാനം കിട്ടി.
ആ ഗാനം വന്നോ?
ഉണ്ട്.
180.
180 sir.
Hi, good morning.
3 മണിക്കൂറല്ലേ കണ്ണൂര്?
അങ്ങനെ നമ്മളെ നീലേശ്വരം കഴിഞ്ഞു, നീലേശ്വരം കഴിഞ്ഞു. കേരളത്തിന്റെ ഒരു ചൊയ എത്തിക്കണേ. എന്താ നേരം വെക്കുമ്പോ ബ്രേക്ക്ഫാസ്റ്റ് സ്നിക്കേഴ്സാ?
Sneakers.
ഏ യാമിക്കുട്ടി, ഞാന് പിന്നെ എവിടെ പോയാലും ഭക്ഷണത്തിന് മുട്ടൂല.
എല്ലാ ചീഞ്ഞ ഭക്ഷണമൊക്കെ കഴിക്കുന്ന ആളാണല്ലേ?
ചീഞ്ഞ ഭക്ഷണം എന്നല്ല നമ്മള്.
നല്ല ഫ്രഷാണ്. ഇഡ്ഡലി ഇവിടെ സാമ്പാർ വേണം yami.
യമ്മി. കോപ്പിക്കോ
ഒരു കോഫി കുടിച്ച പോലെ ആയി.
സെപ്പറേറ്റ് കോഫിക്ക് വരെ കോപ്പിക്കോ കേട്ടോ കുടിച്ചത്. ഇപ്പൊ കണ്ണൂരെത്തി. ഇനിയിപ്പോ കുറച്ചും കൂടെ ഉള്ളൂ നമുക്ക്. അപ്പൊ ഇനിയിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കാര്യമായിട്ടില്ല കേട്ടോ. പിന്നെ വെള്ളമൊന്നും കുടിക്കാനും പറ്റൂല. ഞങ്ങൾ ഇന്നലെ ട്രെയിനിൽ കയറുമ്പോ മൂത്രമൊഴിച്ചാട്ടോ ഞങ്ങൾ രണ്ടാളും.
24 hours ചലഞ്ചാണ് അതൊക്കെ.
യാമിക്കുട്ടി മൂത്രമൊഴിച്ചു, അപ്പിട്ടു, ഒക്കെ ശരിയാക്കി, അതൊക്കെ ഉണ്ടായിരുന്നു ഇതിനിടക്ക്.
അങ്ങോട്ട് പോലെ അവിടെ
യാമിക്കുട്ടിക്ക് പൊടി വരകാനുള്ള ചൂടുവെള്ളമല്ല. അപ്പൊ ഇനി യാമിക്കുട്ടിക്ക് ഈ ബിസ്ക്കറ്റും അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് എനിക്ക് പാലുള്ളതുകൊണ്ട് ഓളങ്ങനെ ഇന്നലെ ഫുള്ള് ഗ്ലൂക്കോസ് കയറ്റി കിടക്കായിരുന്നു രാത്രി.
തൽക്കാലം ബിസ്ക്കറ്റ്
ഫുൾ ഗ്ലൂക്കോസ്, രാത്രി കിട്ടിയില്ല.
ഫുള്ള് കൊസിലായിരുന്നു.
അതൊക്കെ
രാത്രി അങ്ങനെ ഉറങ്ങിയിട്ട് രാവിലെയാണ് ഓള് നീച്ചത്.
എണീറ്റത് ഫുൾ എനർജറ്റിക്കാ.
അതിന്റെ ഇടയിലൊരു നീക്കലൊന്നും ഉണ്ടായിട്ടില്ല. ഇടക്കിടക്ക് ഇങ്ങനെ ആകുമ്പത്തേന് ഞാൻ പാലാണ് കൊടുത്താ ഓളങ്ങനെ അങ്ങനെ അതൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല കേട്ടോ.
അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളെ കൊണ്ട് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ.
ഇതിനെ കൊണ്ട് ആകെ ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടുള്ളൂ, ഭക്ഷണം കഴിക്കാത്തതിന്റെ പേരിൽ കേട്ടോ.
വിശക്കണമില്ല, പിന്നെ മൂത്രം ഒഴിക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് അങ്ങനൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. തൂതേന്നാണ് ഞങ്ങൾ പുറപ്പെട്ടത്. ഇനി പട്ടാമ്പിലാണ് പോയി ഇറങ്ങണത്.
चाय लो बढ़िया गर्मा गर्म चाय।
അല്ല പണ്ട്
അങ്ങനെ യാമിക്കുട്ടി ഇതാ വീണ്ടും ഉറങ്ങി നീച്ചിട്ടോ.
അതല്ല,
ഒരിറക്കം കൂടി ഉറങ്ങി, 10 മണി ഉറക്കം കൂടി ഉറങ്ങി നീച്ച് തിരൂരെത്തി.
ആണ് കൊടുക്കാൻ.
ഏതാ കുടി?
ഹെയർ സ്റ്റൈൽ രണ്ടെണ്ണം കൊടുക്കണം. ഗുജറാത്തികളെ പോലെ പോകേണ്ടി വരില്ലേ?
അങ്ങനെ പകുതി Gujarati ആയിക്കണ്, ഒരു പകുതി പകുതി ആയി.
ഹാഫ് Gujarati ഹാഫ് മലയാളി. ഹലോ,
അങ്ങനെ നമ്മൾ ഏകദേശം നമ്മളെ തിരൂര് കഴിഞ്ഞ് പട്ടാമ്പിയിലെത്താറായില്ലേ?
പട്ടാമ്പിലെത്താനാണ്. അമ്മച്ചി അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സാധനങ്ങളെല്ലാതും എടുത്ത് ചോളിയും ഒക്കെ ഏകദേശം ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. യാമിക്കുട്ടി എടുക്കാൻ മറക്കണ്ട കേട്ടോ.
ഞാൻ മറക്കുവോ?
നിന്നോട് മറന്നു നോക്കട്ടെ ഞാൻ.
യാമിക്കുട്ടി മറന്നേക്കട്ടെ. ഇക്കാക്ക പറയണ നല്ല നോക്കണം, തെരഞ്ഞു പിടിച്ച് പോകാൻ വയ്യാന്ന്. ഞാൻ റോസ് ബാഗ് കേട്ടോ യാമിന്റെ.
ഓ,
ഞാനിങ്ങനെ കേട്ടോ, ഒരു പെട്ടി, ഒരു ബാഗ്, ഒരു കവർ.
അങ്ങനെ
ഒരു പെട്ടി, ഒരു ബാഗ്, ഒരു കവർ.
ഒരു കുഞ്ഞു ബാഗ്.
ഞാനൊരു കുട്ടി.
നിങ്ങളൊരു കുട്ടി.
ആ
ഞാനിതാരാണെന്ന് ഞാൻ പെട്ടെന്ന് ഇതാരാന്നാ നോക്കണതേ.
ഓളന്തപ്പെട്ട് നോക്കുക. ഓളന്ത കൊറേ ആൾക്കാരെ കണ്ടതല്ലേ.
എവിടെയാ?
ഞങ്ങൾ 24 മണിക്കൂർ train യാത്ര കഴിഞ്ഞ ഞങ്ങളെ കൂട്ടാൻ വന്നിട്ടുണ്ട്.
ഇനി വേഗം വീട്ടിൽ പോവാ, അതാണ് ഉദ്ദേശം.
ഇവിടെ എത്തിയിട്ട് നമ്മൾ ഡെസ്റ്റിനിയിലെത്തി yami.
യാമിക്കുട്ടിനൊക്കെ തല നനച്ച് കുളിപ്പിച്ച് വെറും പമ്പേഴ്സൊക്കെ ഇട്ട് ഫ്രീ ആക്കി നിർത്തിക്ക. മാമൊക്കെ കഴിച്ച് അടക്കപ്പഴൊക്കെ തിന്നണ് യാമിക്കുട്ടി. ഞാനൊക്കെ ഇതാ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി.